നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സീരീസിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണെന്ന് വരുന്നത്. ആദ്യത്തെ വീഡിയോ ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് റിസൾട്ട് കിട്ടി? വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള ഡയറ്റും വർക്കൗട്ടും ഒക്കെ ഞാൻ കൂടെ നിന്നുകൊണ്ട് ചെയ്യിക്കുന്നുണ്ട്. ഒരു പേയ്മെൻറ്റും ഇല്ലാതെ വളരെ ഫ്രീ ആയിട്ട് നിങ്ങൾക്കത് ഫോളോ ചെയ്യാം. സോ എന്നിട്ടത്, അതായത് നമ്മുടെ കയ്യിൽ ഇങ്ങനെ മിഠായി പോലെ കിട്ടിയിട്ട് പോലും നമ്മളത് ഉപയോഗിക്കുന്നില്ല എങ്കിൽ അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. അത് ഫോളോ ചെയ്തിട്ട് അത് റിസൾട്ട് ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് കട്ടയ്ക്ക് കൂടെ നിന്നോളൂ. നിങ്ങൾക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലിലോട്ട് സ്വിച്ച് ചെയ്യാം. 3 നേരവും ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഒബേസിറ്റി അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതെന്താണെന്നും അത് അവരെന്തിൽ കൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളതും മനസ്സിലാവുള്ളൂ. ഓവർ വെയിറ്റ് ഉള്ളവർക്ക് പലപ്പോഴും ശ്വാസം എടുക്കാൻ പോലും ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഒരുതരം കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് ലോ ആയതുപോലുള്ള ഫീൽ ഉണ്ടാവും. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമുക്ക് കരയാനും ഭയങ്കരമായിട്ട് ഇമോഷണൽ കോഷ്യൻ്റ് കുറച്ച് കൂടുതലായിരിക്കും ഒബിസിറ്റി വന്നിട്ടുണ്ടെങ്കിൽ. ലേസിനെസ് കൂടുതലായിരിക്കും, ഒത്തിരി നല്ല ബോഡി പെയിൻ ഉണ്ടായിരിക്കും, എക്സെട്ര എക്സെട്ര. ഒത്തിരി അസുഖങ്ങളിലൂടെ അവർ കടന്നു പോകുന്നുണ്ടാവും. അവർ പറഞ്ഞാൽ മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല, മനസ്സിലാക്കുന്നവർ നമ്മുടെ ചുറ്റുപാടും ഉണ്ടാവില്ല. ചുറ്റുപാടുള്ളവരാണെങ്കിൽ നമ്മളെ ബോഡി ഷേമിങ് ചെയ്യുന്നവരുമായിരിക്കും. ഞാനത് മനസ്സിലാക്കുന്നു, എനിക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. സോ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഇതുപോലുള്ള കണ്ടൻറ്റുകൾ കൊണ്ടുത്തരുന്നത്. നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കുകയോ വിഷമിക്കുകയോ ഒന്നും വേണ്ട. വളരെ അടിപൊളിയായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്തുകൊണ്ട് കൂടെ നിൽക്കുക. ഇതിൽ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. നിങ്ങളുടെ ബോഡിയെ ടോർച്ചർ ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബോഡിയെ ഉപദ്രവിക്കുന്ന രീതിയിൽ ഒരു കണ്ടൻറ്റും ഞാൻ ഒരിക്കലും ചെയ്യില്ല. സോ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക് നമ്മുടെ ക്ലാസ്. അപ്പോൾ ഡയറ്റ് എവിടെയാണെന്നല്ലേ, ഡയറ്റ് നമ്മുടെ വീഡിയോയിൽ എവിടെയെങ്കിലും വരുന്നതായിരിക്കും. ഡയറ്റ് ഇൻക്ലൂഡഡ് ആണ്. ആൻഡ് വർക്കൗട്ടിൽ വാമപ്പ് നിങ്ങൾ സെൽഫായിട്ട് ചെയ്യണം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വാമപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ട്രെച്ചിങ് ഇതിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. സോ വാമപ്പ് ചെയ്തിട്ട് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക, സ്ട്രെച്ചിങ് ചെയ്തിട്ട് അവസാനിപ്പിക്കുക. ഓക്കെ, റെഡിയാണല്ലോ? ഒരു കുഞ്ഞു കാര്യം കൂടി പറഞ്ഞോട്ടെ. പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് ഞാനിവിടെ ഡയറ്റും വർക്കൗട്ടും ഒന്നും പറയുന്നില്ല. അതിന് നിങ്ങൾക്കൊരു ഡോക്ടറുണ്ട്, അദ്ദേഹത്തിൻ്റെ അഡ്വൈസ് തന്നെയാണ് ഫോളോ ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല സുന്ദരി കുട്ടികളായിട്ട് ആദ്യത്തെ വർക്കൗട്ടിലോട്ട് കടക്കാം. വാമപ്പ് ചെയ്തുകൊണ്ട് തുടങ്ങണം കേട്ടോ. ഓക്കെ, then ഇതുപോലെ കൈ നല്ലപോലെ ലോക്ക് ചെയ്തിട്ട് നല്ലപോലെ ഹൈറ്റിലോട്ട് നിവർത്തി പിടിച്ചേക്കുക. ഒരു സൈഡിലോട്ട് ബെൻഡ് ചെയ്യുക, 1, അടുത്ത സൈഡിലോട്ട് ബെൻഡ് ചെയ്യുക, 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5 6 7 8 9 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. അടുത്ത എക്സസൈസ് നല്ലപോലെ കൈ ലോക്ക് ചെയ്തിട്ട് ഇതേപോലെ ഇങ്ങനെ പിടിച്ചേക്കുക. എന്നിട്ട് മേലോട്ട് താഴോട്ട്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax. അവിടെ നിന്നുകൊണ്ട് തന്നെ അടുത്ത എക്സസൈസ്. താഴത്ത് മുട്ടണം കൈ, പക്ഷെ ഇപ്പോൾ വേണ്ട. അപ്പം സ്ലോലി സ്ലോലി ചെയ്തിട്ട് മെല്ലെ മെല്ലെ താഴത്ത് മുട്ടിച്ചാൽ മതി. ഓക്കെ, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Concentrate and relax. Okay, അടുത്ത exercise. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. ഒരു വർക്കൗട്ടിൽ നിന്ന് മറ്റൊരു വർക്കൗട്ടിലോട്ട് നമ്മളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് സ്വിച്ച് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു എനർജി തോന്നുന്നില്ലേ, ഭയങ്കര ഒരു കോൺഫിഡൻസ് തോന്നുന്നില്ലേ? നമ്മൾ പൊളിക്കും. ഓക്കെ, അടുത്ത എക്സസൈസ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16. സിമ്പിളാണ്, വേഗം വേഗം ചെയ്യുക. 17, 18, 19, 20, 21, 22, 23, 24 and 25. Relax. അടുത്ത കൈ അതേപോലെ തന്നെ. ഓക്കെ, ഈ കൈ ഇങ്ങനെ ഹോൾഡ് ചെയ്യുക, ബാക്കിലേക്ക് വെച്ചുകൊണ്ടും കുഴപ്പമില്ല കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 1, 2, 3, 4, 5. Relax. എല്ലാം സിമ്പിൾ സിമ്പിൾ വർക്കൗട്ടുകളല്ലേ. അടുത്തത് ഇതേപോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ അടുത്ത വർക്കൗട്ട്. ജസ്റ്റ് കൈ ഫ്രണ്ടിലോട്ട് നേരത്തെ പിടിച്ചിരുന്നത് പോലെ തന്നെ കൂട്ടി പിടിച്ചേക്കുക. യെസ്, ടൈറ്റായിട്ട് പിടിച്ചേക്കുക. ജസ്റ്റ് മേലോട്ട്. 1, 2, 3, 4, ബാക്കിലോട്ട് പോയിക്കോട്ടെ. 5, 6, 7, 8, ബ്രസ്റ്റ് ലിഫ്റ്റ് ചെയ്യാൻ സഹായിക്കും. 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, കിടു. 21, 22, 23, 24, 25, 26, 27, 28, 29, 30, wow, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 10, 9, 8, 7, 6, 5, 4, 3, 2 and 1. Almost ഒരു 10 മിനിറ്റ്സ് എക്സസൈസ് നമ്മൾ ഇതിനോടകം കംപ്ലീറ്റ് ചെയ്തു. എത്ര ഈസി ആയിട്ടാണ് കഴിഞ്ഞു പോയതല്ലേ. അതാണ് എൻ്റെ കൂടെ ചെയ്യുമ്പോൾ പെട്ടെന്ന് അത് കഴിഞ്ഞു പോകും. ഓക്കെ, അടുത്ത സെറ്റിലോട്ട് ചെയ്യാം. അല്ല, അടുത്ത സെറ്റിലോട്ട് കിടക്കാം. ഓക്കെ, അടുത്തത് എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത്? സ്ട്രെച്ചിങ് ആണ്. അപ്പോൾ സ്ട്രെച്ചിങ് ചെയ്യുമ്പോൾ ചിലവർക്ക് ഇത് ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. അങ്ങനെയുള്ളവർ ചെയ്യേണ്ട, റിലാക്സ് ചെയ്താൽ മതി. അപ്പോൾ രണ്ട് കൈകൾ പതിപ്പിച്ചിട്ട് നമ്മൾ കാല് ഇതേപോലെ 1, 2, ആകെ 25 എണ്ണേ ചെയ്യുന്നുള്ളൂ. ട്രൈ ചെയ്താൽ മതി, പോസിബിൾ അല്ലെങ്കിൽ ചെയ്യണ്ട. 3, 4, ബാലൻസൊക്കെ കിട്ടും, കാരണം കൈയും കാലും പതിപ്പിച്ചിട്ടാണല്ലോ. 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. That's it. പെട്ടെന്ന് പോസ്ചർ ചേഞ്ച് ചെയ്ത് അങ്ങ് ചാടി കിടക്കൊന്നും വേണ്ട. ജസ്റ്റ് സ്ലോലി ഇതുപോലെ കാല് ബാക്കിലോട്ട് വെച്ച് കൈകൾ കുറച്ച് നേരം കുത്തിവെച്ച് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് റിലാക്സ് ചെയ്ത് മെല്ലെ ബോഡീനെ ലിഫ്റ്റ് ചെയ്യുക. ഓക്കെ ആണല്ലോ? യെസ്. അടുത്ത എക്സസൈസും 25 റിപ്പീറ്റേഷൻ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഇതൊരു ബാലൻസിങ് എക്സസൈസാണ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഒരു സ്റ്റൂളോ ചെയറോ ഇട്ടുകൊണ്ട് ചെയ്യാം. Okay, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25. അത്രയേ ഉള്ളൂ, 25 റിപ്പീറ്റേഷൻ. നമ്മുടെ 10 മിനിറ്റ് എക്സസൈസ് കഴിഞ്ഞു. അടുത്ത serious exercises. Okay, 1 2 3 4, പറ്റണ പോലെ താഴോട്ട് വന്നാൽ മതി. 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 10 9 8 7 6 5 4 3 2 1. Relax. അടുത്ത സിമ്പിളായിട്ടുള്ള എക്സസൈസ് പെട്ടെന്ന് ചെയ്ത് തീർക്കാം. ജസ്റ്റ് കാലുകൾ ഇങ്ങനെ വെക്കുക, മേലോട്ട് 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5. Relax. ആ സൈഡും അതേപോലെ തന്നെ. അത്ര സ്പീഡ് വേണമെന്നില്ല, നിങ്ങൾക്ക് സ്പീഡ് കൺട്രോൾ ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. Okay, slowly.
Slowly ചെയ്യുക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5. Relax. പെട്ടെന്ന് ചെയ്യാവുന്ന അടുത്ത എക്സസൈസ് 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. 10 9 8 7 6 5 4 3 2 1. Relax. Just കാലുകൾക്ക് മാത്രം ആക്ഷൻ കൊടുക്കുക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23, 24, 25, 26, 27, 28, 29, 30. Relax. Possible ആവുമെങ്കിൽ ഇതുപോലെ ഒരു കാലിങ്ങനെ വലിച്ച് സ്ട്രെച്ച് ചെയ്യുക, അടുത്ത കാൽ അതേപോലെ വലിച്ച് സ്ട്രെച്ച് ചെയ്യുക, രണ്ട് കാലും ചേർത്ത് പിടിച്ചിട്ട് വീണ്ടും സ്ട്രെച്ച് ചെയ്യുക. ഓക്കെ, ഇത് പോസിബിൾ ആവുമെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അടുത്തത് ജസ്റ്റ് 25 ടൈംസ് ഓൺലി, 25 റിപ്പീറ്റേഷൻ. ഇതുപോലെ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 1, 2, 3, 4, 5. Relax. എത്ര എഫേർട്ട് എടുക്കുന്നു അതിനനുസരിച്ച് കാലറി ബേണിംഗ് കൂടുതലായിരിക്കും. ഓക്കെ, അടുത്തത് ജസ്റ്റ് ഇങ്ങനെ ഹോൾഡ് ചെയ്യുക, കാലിൻ്റെ മിഡിലോട്ട്. 1, കാലകത്തി വെച്ചേക്കുക കേട്ടോ. 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. അടുത്തത് വീണ്ടും പില്ലോ വെച്ചൊരു very simple exercise. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. So simple, very easy. Off. So heavy ആയിട്ടുള്ള വർക്കൗട്ട് സെറ്റ് അവസാനിച്ചിരിക്കുവാണ്. ഈ വർക്കൗട്ട് സെറ്റ് നിങ്ങൾ ചെയ്യേണ്ടത് 2 റിപ്പീറ്റേഷനാണ് ആൻഡ് 2 ദിവസമാണ് ചെയ്യേണ്ടത്. ഒരു മുടക്കും കൂടാതെ ഈ 10 ഡേയ്സ് എൻ്റെ കൂടെ നിന്നേക്കാം. ബോഡിയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവും, അത് പ്രോമിസാണ്. വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റ്, പ്രോപ്പറായിട്ടുള്ള വെള്ളം കുടിക്കുക, പ്രോപ്പറായിട്ട് സ്ലീപ്പ് ചെയ്യുക, ടൈമിന് ഭക്ഷണം എടുക്കുക, നല്ലപോലെ എക്സസൈസ് ചെയ്യുക. വേറൊരു ടൈപ്പ് ഓഫ് ലൈഫ് സ്റ്റൈലിലോട്ട് നമ്മൾ സ്വിച്ച് ചെയ്യാണ്. സോ സ്ട്രെച്ചിങ് ചെയ്യുക, ഇതേപോലെ കാലുകൾ ഇങ്ങനെ സർക്കിൾ ചെയ്യാൻ മറക്കാതിരിക്കുക, തിരിച്ചും സർക്കിൾ ചെയ്യുക, ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും 5 5 റിപ്പീറ്റേഷൻ ചെയ്യുക. എന്നിട്ട് നല്ലപോലെ കാല് നീട്ടി വെച്ച് ശവാസനത്തിൽ കടന്ന് റിലാക്സ് ചെയ്യുക. ഫാൻ്റെ താഴത്ത് ഉറക്കം വരും നമുക്ക് ഈ ഒരു വർക്കൗട്ട് സെറ്റ് തീരുമ്പോഴേക്കും. അപ്പോൾ നല്ലപോലെ റിലാക്സ് ചെയ്യുക. റിലാക്സ് ചെയ്തതിന് ശേഷം ഒരു സൈഡിലോട്ട് തിരിഞ്ഞിട്ട് എഴുന്നേൽക്കുക. So super set of exercise ആയിരുന്നില്ലേ? ഇനി എന്താ വേണ്ടത്? ഇതിൻ്റെ ഡയറ്റ് പ്ലാൻ അല്ലേ? ഡയറ്റ് പ്ലാനാണ് തുടർന്ന് വരുന്നത്. അതോടൊപ്പം എൻ്റെ പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന ഇൻസ്റ്റാഗ്രാം ID-യിലോട്ടാണ് എനിക്ക് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. ഇതിനുശേഷം ഡയറ്റ് പ്ലാൻ ഇടുന്നതായിരിക്കും. സോ ഇതാണ് ക്വിക്കായിട്ട് ഡയറ്റ് പ്ലാൻ. Breakfast എന്താണ് എടുത്തിരിക്കുന്നത്, ലഞ്ച് എന്താണ് എടുത്തിരിക്കുന്നത്, ഡിന്നർ എന്താണ് എടുത്തിരിക്കുന്നത്, അതിലെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ അടങ്ങുന്ന ഒരു ഷോർട്ട് ഷോർട്ട് വീഡിയോസ് വേണ്ടേ, അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. So complete diet and workout included ആയിട്ടുള്ളൊരു പാക്കാണ് ഓൾ the time ഞാനിവിടെ കൊണ്ടുവരുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഇത് മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ do like, share and subscribe. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ലവ് you ഉമ്മ.